ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്തിമൂന്ന്. അപ്പോൾ പ്രദ്യുമ്നന്റെ ഇളയ സഹോദരിയായ ചാരുമതി എന്ന ചാരുരൂപിണിയെ കൃതവർമാവിന്റെ പുത്രൻ പാണിഗ്രഹണം ചെയ്തു. സത്യഭാമയുടെ പുത്രിയായ സുന്ദരിയെ ദുര്യോധന പുത്രനായ ലക്ഷണനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ബലഭദ്രൻ തീരുമാനിച്ചു. എന്നാൽ കൃഷ്ണന് അത് ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹത്തിന് അഭിമന്യു, അതായത് അർജുനന്റെ സുഭദ്രയുടെയും പുത്രനായ അഭിമന്യുവിനെ കൊണ്ട് സുന്ദരിയെ വിവാഹം കഴിപ്പിക്കാനായിരുന്നു കൃഷ്ണന് താല്പര്യം. എന്നാൽ ഭാമയുടെയും സുഭദ്രയുടെയും ആഗ്രഹവും അതുതന്നെയായിരുന്നു. അപ്പോൾ ഈ ബലഭദ്രൻ അതിൽ ഇടപെട്ടത് കൊണ്ട് ഈ മാതാക്കൾക്കാകെ നിരാശയായി. അന്ന് പാണ്ഡവര് ചൂതുകളിയിൽ തോറ്റ് വനവാസം ചെയ്യുന്ന കാലമായിരുന്നു. സുന്ദരിയുടെ വിവാഹം നടക്കാൻ പോകുന്ന വിവരം അഭിമന്യു അറിഞ്ഞു. സാമ്പന്റെ സ്യാലനായ ലക്ഷണനാണ് വരൻ, അതും അറിഞ്ഞു. അമ്മമാർക്കതിൽ സങ്കടമുണ്ടെന്ന് മാതാവായ സുഭദ്രയുടെ വാക്കുകളിൽ നിന്നും അവൻ മനസ്സിലാക്കി. അഭിമന്യുവിന്റെയും സുന്ദരിയുടെയും ശൈശവകാലത്ത് മാതാക്കൾ തമ്മിൽ ഒരു സത്യനിശ്ചയം ചെയ്തിരുന്നു. പ്രായമാകുമ്പോൾ അഭിമന്യുവിനെ കൊണ്ട് സുന്ദരിയെ വിവാഹം കഴിപ്പിക്കാമെന്ന്. ആ സത്യപ്രതിജ്ഞാ വിവരങ്ങൾ ധീരനായ പാർത്ഥപുത്രൻ ജനനിയിൽ നിന്നും മനസ്സിലാക്കി. അങ്ങനെ മാതാക്കളുടെ സത്യനിശ്ചയം പാഴിലാകാൻ പോകുന്നു, അതുകൊണ്ട് അത് പാടില്ല എന്ന് തീരുമാനിച്ച് തൽക്ഷണം തന്നെ സുന്ദരിയെ വിവാഹം കഴിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ അഭിമന്യു ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ദ്വാരകയിലേക്ക് തിരിച്ചു. ധീരനായ വിജയകുമാരൻ ഏകനായിട്ടാണ് പോകുന്നത്. വനയാത്രയിൽ ക്ഷീണിതനായ അവൻ അല്പസമയം ഒരു പാറപ്പുറത്ത് വിശ്രമിക്കാൻ കിടന്നു. അപ്പോൾ ഗന്ധം കൊണ്ട് ഒരു മനുഷ്യൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ടെന്നറിഞ്ഞ ഒരു രാക്ഷസൻ അവിടെ എത്തി അവനെ ഉണർത്തി യുദ്ധം ആരംഭിച്ചു. അവർ തമ്മിൽ നടന്ന ദ്വന്ദ്വയുദ്ധം അതിഘോരമായിരുന്നു. സമരത്തിൽ പരാജയ സംശയം വന്നപ്പോൾ രാക്ഷസൻ ചോദിച്ചു, ഇത്ര ധീരമായി പോരാടുന്ന നീ ആരാണ്? ഞാൻ ആരുമായി കൊള്ളട്ടെ? പോരിനിടയിൽ ഊരും പേരും ചോദിക്കുന്നതെന്ത്? നീ യുദ്ധം ചെയ്യുക എന്നായിരുന്നു അഭിമന്യു പറഞ്ഞത്. അപ്പോ പ്രതിയോഗി പറഞ്ഞു, പാണ്ഡവരിൽ അതിബലവാനായ ഭീമസേനന്റെ പുത്രൻ ഘടോൽക്കചനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നോട് ഇത്ര ധീരമായി പോരാടുന്ന നീ ആരാണെന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്. അഭിമന്യു തൽക്ഷണം തന്നെ ഘടോൽക്കചന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അറിയിച്ചു, ജ്യേഷ്ഠ ക്ഷമിക്കണം, ഞാൻ മധ്യപാണ്ഡവനായ പാർത്ഥന്റെ പുത്രൻ അഭിമന്യുവാണ്. എൻ്റെ അവിവേകം ക്ഷമിക്കണം. അനുജ എന്ന് വിളിച്ചുകൊണ്ട് ഘടോൽക്കചൻ അവനെ വാരിയെടുത്ത് ഗാഢമായി പുണർന്നു. അനന്തരം ചോദിച്ചു, ഏകനായി ഇപ്പോൾ നീ എവിടെ പോകുന്നു? അഭിമന്യു തന്റെ യാത്രയുടെ ഉദ്ദേശം വിസ്തരിച്ച് ഭീമസുതനെ പറഞ്ഞു കേൾപ്പിച്ചു. കൊച്ചനുജ, നീ ഒട്ടും ഭയക്കേണ്ട.
ദുര്യോധനാദികളെ ഓടിച്ച് സുന്ദരിയെ നിന്നെക്കൊണ്ട് ഞാൻ വേളി കഴിപ്പിക്കും. നിന്റെ കൂടെ ഞാനും വരാം. അനന്തരം അവർ ഘടോൽക്കജ മാതാവായ ഹിഡുംബിയെ ചെന്ന് കണ്ടു വന്ദിച്ച് അനുഗ്രഹങ്ങളും വാങ്ങി യാത്ര തുടർന്നു. കുറേ ദൂരം ചെന്നപ്പോൾ നാഗയക്ഷനെ പോലെയുള്ള ഒരു അതികായൻ മാർഗം തടഞ്ഞ് രണ്ട് പർവ്വതങ്ങളിൽ ചവിട്ടി നിൽക്കുന്നത് കണ്ട് ഘടോൽക്കജൻ വിളിച്ചു പറഞ്ഞു, ഹേ പാതാള നിശാചര, വഴിയിൽ നിന്ന് മാറി നിൽക്കൂ, ഞങ്ങളൊന്ന് പോകട്ടെ. നാഗകന്യകയായ ഉലൂപികയിൽ അർജുനനുണ്ടായ പുത്രൻ ഇരാവാനായിരുന്നു അത്. അവൻ പ്രതിവചിച്ചു, നിങ്ങൾക്ക് പോകണമെങ്കിൽ എൻ്റെ കാലുകൾക്കിടയിൽ കൂടി പോയിക്കൊള്ളൂ. വാക്കുതർക്കം മൂത്തൊടുവിൽ അവർ തമ്മിൽ യുദ്ധമായി. യുദ്ധമധ്യേ ഇരാവാൻ തന്റെ പരമാർത്ഥം വിളിച്ചു പറഞ്ഞു, ഞാൻ പാണ്ഡുനന്ദനനായ അർജുനന് ഉലൂപിക എന്ന നാഗവനിതയിൽ ഉണ്ടായ ഇരാവാനെന്ന പുത്രനാണ്. നിങ്ങളാരാണ്? അഭിമന്യു ഇരാവാന്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിവദിച്ചു, ജ്യേഷ്ഠ, ഞാനും അർജുനപുത്രനാണ്. പേര് അഭിമന്യു. ശ്രീകൃഷ്ണ സോദരിയായ സുഭദ്രയാണ് അമ്മ. ഇദ്ദേഹം ജ്യേഷ്ഠനാണ്. ദ്വിതീയ പാണ്ഡവനായ ഭീമസേനന്റെ തനയൻ ഘടോൽക്കജൻ. ഇരാവാൻ ഘടോൽക്കജന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അഭിമന്യുവിന്റെ യാത്രോദ്ദേശമറിഞ്ഞപ്പോൾ ഉലൂപികാസൂനു ധൈര്യപ്പെടുത്തി, അനുജ, ഒട്ടും ഭയപ്പെടേണ്ട. നമ്മുടെ പിതാക്കന്മാർ കാട്ടിലാണെന്ന് വിചാരിച്ച് നീ അധൈര്യപ്പെടേണ്ട. സുന്ദരീരത്നമായ സുന്ദരിയെ എൻ്റെ അനുജനെ കൊണ്ട് ഞങ്ങൾ വിവാഹം കഴിപ്പിക്കും. ഞാനും ജ്യേഷ്ഠൻ ഘടോൽക്കജനുമുണ്ടെങ്കിൽ കൗരവ മഹാസൈന്യത്തെ യുദ്ധാഗ്നിയിൽ ദഹിപ്പിച്ചു കളയും. അതിനുള്ള സാമർഥ്യം പിതാക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കുണ്ട്. ഞാനും വരാം. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ആർത്തു വിളിച്ച് യാത്ര തുടർന്നു. പോകുന്ന വഴി പന്തലിച്ചു നിന്ന ഒരു വൃക്ഷത്തെ കണ്ട് ഖഡ്ഗം വീശി ഇരാവാൻ ഒന്ന് വൃഥാ വെട്ടി. പ്രധാനപ്പെട്ട അഞ്ചു കൊമ്പുകളും തായ്തടിയും ഒഴിച്ചുള്ള സർവ്വ കൊമ്പുകളും ഇലച്ചില്ലകളും അറ്റ് താഴെ വീണു. ഇരാവാൻ പറഞ്ഞു, ആസന്നമായി നടക്കാൻ പോകുന്ന കൗരവ പാണ്ഡവ യുദ്ധത്തിന്റെ ചിത്രമാണിത്. ഈ തായ്തടി സാക്ഷാൽ പരമാത്മാ ശ്രീകൃഷ്ണനും ഈ അഞ്ചു കൊമ്പുകൾ നമ്മുടെ പിതാക്കന്മാരുമാണ്. ബാക്കി സർവവും ആ സമരത്തിൽ നശിക്കും. ജ്യേഷ്ഠാനുജന്മാർ മൂവരും കൂടി ദ്വാരകയിലെത്തി. ദൂരെ വെച്ച് തന്നെ സത്യഭാമ അഭിമന്യുവിനെ കണ്ട് ആനന്ദപുളകിതയായി. വിവാഹം നടക്കാൻ പോകുന്നതേയുള്ളൂ, മുഹൂർത്തം സമാഗതമാകുന്നു. ദുര്യോധനാദികളും ബന്ധുമിത്രാദികളും വിശാലമായ പന്തലിൽ നിരന്നിരിക്കുന്നു. കൃഷ്ണൻ ആ സമയത്ത് അന്തപുരത്തിൽ എവിടെയോ ആണ്. പുരോഹിതൻ താലി പൂജിച്ച് മംഗലദീപത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു. അഭിമന്യു അചഞ്ചലചിത്തനായി മുമ്പോട്ടെടുത്ത് മണവാള വേഷം ചമഞ്ഞു നിന്ന ലക്ഷ്മണനെ ബന്ധിച്ച് മാറ്റി നിർത്തിയിട്ട് സുന്ദരിയുടെ കഴുത്തിൽ മംഗല്യസൂത്രമണിയിച്ചു. ഇത് കണ്ട് ആകെ ഒരു ബഹളമായി. ഇരാവാനും ഘടോൽക്കചനും കൂടി കൗരവന്മാരെ അടിച്ചോടിച്ചു. ദ്വാരകയിൽ ഒരു യുദ്ധത്തിന്റെ പ്രതീതിയുണ്ടായി. എങ്കിലും പെട്ടെന്നത് ശാന്തമായി. സുന്ദരിയെ അവിടെ കണ്ട ഒരു തേരിൽ കയറ്റി പാർത്ഥപുത്രൻ ജ്യേഷ്ഠന്മാരുടെ അകമ്പടിയോടെ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു. സസുഖം അവിടെ എത്തി അനുജനു വേണ്ട അനുഗ്രഹങ്ങൾ നൽകി ഇനി നമുക്ക് യുദ്ധക്കളത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞവർ പിരിഞ്ഞു. പിന്നീട് പിന്നീട് നടന്ന മഹാഭാരത യുദ്ധത്തില് ആ മൂന്ന് വീരാഗ്രണികളും വീരസ്വർഗമടഞ്ഞു. കൃഷ്ണന്റെ മായാശക്തിയാൽ ബലഭദ്രൻ മൗനം അവലംബിച്ചിരുന്നു പോയി. അതിയോഗ്യനും അതിവീര്യ പരാക്രമശാലിയുമായ അഭിമന്യു സുന്ദരിയെ വിവാഹം കഴിച്ചതോർത്ത് ദ്വാരകാവാസികൾ ഉള്ളുകൊണ്ട് വളരെ സന്തോഷിച്ചു. സോദരിയായ സുഭദ്രയെ വിജയനെ കൊണ്ട് ഗൂഢമായി വിവാഹം കഴിപ്പിച്ചതുപോലെ പുത്രിയായ സുന്ദരിയെ സുഭദ്രാ തനയനെ കൊണ്ടും വിവാഹം കഴിപ്പിച്ചത് കൃഷ്ണമായ വൈഭവത്തിന്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ്. പാണ്ഡവരുടെ അജ്ഞാതവാസത്തിന്റെ അവസാന ഘട്ടത്തിൽ വിരാട രാജാവിന്റെ പുത്രിയായ ഉത്തരയെയും അഭിമന്യു പിന്നീട് പാണിഗ്രഹണം ചെയ്തു. സുഭദ്രയെ ദുര്യോധനനെ കൊണ്ട് വേളി കഴിപ്പിക്കുവാൻ നീലധ്വജൻ നിശ്ചയിച്ചതാണ്. അത് നടന്നില്ല. പിന്നീട് കൃഷ്ണനന്ദിനിയായ സുന്ദരിയെ ദുര്യോധന തനയനെ കൊണ്ട് പാണിഗ്രഹണം ചെയ്യിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. അവസാന ഘട്ടത്തിൽ അതും നടന്നില്ല. ആ രണ്ടവസരങ്ങളിലും ബലരാമനുണ്ടായ കോപാഗ്നി ഭഗവാന്റെ സന്ദർഭോചിതമായ അമൃത ഭാഷണത്താൽ തണുത്തുപോയി. ബാക്കി നമുക്ക് നാളെ പറയാം.